ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന ദിവസം പുറത്തെ കാര്യങ്ങൾ അകത്തു വന്ന് പറഞ്ഞതിന് ജാസ്മിന്റെ ഉപ്പക്ക് ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതിന് തൊട്ടു പിന്നാലെ ജാസ്മിനും വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അപ്പോൾ ജാസ്മിന്റെ ഉമ്മയുടെ അടുത്ത് വന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട് പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ക്ലൂ ഉണ്ടോ എന്ന്. ആക്ച്വലി ജാസ്മിന് കിട്ടിയതുപോലെ ഇത്രയും ക്ലൂ ഒന്നും നാളിതുവരെ ബിഗ് ബോസ് ഹൗസിൽ ഒരു മത്സരാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ടാകില്ല. നമുക്ക് തുടങ്ങിയ സമയം മുതൽ ഇത് നോക്കാം. ജാസ്മിന്റെ ഫാദറിന് ബ്ലോക്കാണെന്ന് പറഞ്ഞ് ഹൗസിലേക്ക് വിളിക്കുകയും ഗബ്രിയുമായിട്ടുള്ള കാര്യങ്ങളിൽ വാണിംഗ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ ഒരിക്കൽ പുറത്തു വന്നതാണ്. കൂടാതെ റസ്മിൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി ഇരിക്കുന്ന ഒരു സമയത്ത് പുറത്തു പോയി അകത്ത് വന്നതിന് ശേഷം പല കാര്യങ്ങളും ജാസ്മിനോട് പറയുന്നുണ്ട്. ജിൻഡോ ഒരു ടാസ്കിൽ ഇത് പൊളിച്ചടുക്കി കൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരാൾ സീക്രട്ട് ഏജന്റ് ആണ്. സീക്രട്ട് ഏജന്റ് അകത്തേക്ക് വന്ന സമയം ഏകദേശം എല്ലാ കാര്യങ്ങളും, ഇനി അഫ്സലുമായിട്ട് അഫ്സൽ ആ ഒരു റിലേഷൻഷിപ്പ് വിട്ടുപോയ കാര്യമടക്കം മുഴുവൻ കാര്യങ്ങളും ജാസ്മിനോട് വന്ന് പറയുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് ജാസ്മിൻ അറിയാനായിട്ട് പുറത്ത് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് ജാസ്മിന് പുറത്ത് നെഗറ്റീവ് ആയിരിക്കുമെന്ന്. അതും ഏകദേശം കറക്റ്റാണ്. ജാസ്മിൻ ഉദ്ദേശിക്കുന്നതിനേക്കാളും മുകളിലാണ് ഹേറ്റേഴ്സ് എന്ന് മാത്രം. പിന്നെ ആകെ അവിടെ ആർക്കും അറിയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജിൻഡോന് പുറത്ത് ഇത്രയും സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യമാണ്. അവർ പലപ്പോഴും പല ടാസ്കുകളിലും ഏറ്റവും നല്ല മത്സരാർത്ഥി ആരാണെന്നുള്ള ചോദിക്കുമ്പോൾ പലരും നന്ദനയുടെ പേരും അപ്സരയുടെ പേരും ജാസ്മിൻ്റെ പേരൊക്കെയാണ് പറയുന്നത്. റിയൽ ഹീറോ ആരാണെന്നുള്ളത് നമ്മൾ കാണുന്ന പ്രേക്ഷകർക്ക് അറിയാമല്ലോ.